ഒട്ടനവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ നടനാണ് arun rakhavan. വ്യത്യസ്ത അഭിനയ ശൈലി തന്നെയാണ് അരുണിനെ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ കാരണം. ഭാര്യ പരമ്പരയിലെ വ്യത്യസ്ത ലുക്കുകൾ ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്നു. നായകനും വില്ലനുമായി തിളങ്ങി നിൽക്കുന്ന അരുൺ സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. താരം ഇക്കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു വീഡിയോയാണ് വൈറലായി മാറിയത്. താനൊരു പെൺകുഞ്ഞിന്റെ അച്ഛനായി എന്നാണ് അരുൺ പറയുന്നത്. ഞങ്ങളെ അടുത്തറിയാവുന്നവർക്കറിയാം ദിവ്യ ഗർഭിണിയായിരുന്നില്ലെന്ന്. അപ്പോൾ ഞങ്ങൾക്കെങ്ങനെ കുഞ്ഞ് പിറന്നു എന്ന് ഒരുപാടാളുകൾ ചോദിക്കുന്നു എന്നും അരുൺ പറയുന്നു. അതെ, ഞാനൊരു അച്ഛനും ദിവ്യ ഒരു അമ്മയുമായി. പെൺകുഞ്ഞായി. ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നു. അവളെ അതിഥി എന്നാണ് പേര്. കുറേ നാളായി അതിൽ പ്രോസസിങ്ങിൽ ആയിരുന്നു. 4 മാസമാണ് അവൾക്ക്, അരുൺ അറിയിച്ചു. ഒരു മകൻ കൂടിയുണ്ട് അരുണിന്. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു അതിഥിയുടെ വരവ് അറിയിച്ചുകൊണ്ട്. ഒരുപാട് മെസേജുകൾ എനിക്ക് വന്നു. പലർക്കും കൺഫ്യൂഷൻസാണ്. ദിവ്യയെ അടുത്തറിഞ്ഞവർക്ക് അറിയാം അവൾ ഗർഭിണിയായിരുന്നില്ലെന്ന്. പിന്നെ എങ്ങനെ എന്ന് ചോദിച്ചാൽ 4 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മോളെ അഡോപ്റ്റ് ചെയ്യുന്നത്. അവളിപ്പോൾ സുഖമായിരിക്കുന്നു. അതിഥിയുടെ കുറച്ച് ലീഗൽ പ്രൊസീജിയർ കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ മകളെ കാണിച്ചു തരാമെന്നും അരുൺ പറയുന്നു. അങ്ങനെ IT ജോലി രാജിവെച്ച് അഭിനയം പ്രൊഫഷനാക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അരുൺ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ ഈ തീരുമാനത്തെ ആളുകൾ എതിർത്തു. പക്ഷേ ഭാര്യ പൂർണ്ണ പിന്തുണ നൽകി. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് പൂർണ്ണമായും എത്തുന്നത്. അരുണിന്റെ ഭാര്യ ദിവ്യ റെയിൽവേ ഉദ്യോഗസ്ഥയാണ്. ദിവ്യ ജനിച്ചു വളർന്നത് മുംബൈയിലാണ്. അകന്ന ബന്ധു കൂടിയായ ദിവ്യയുമായി പ്രണയ വിവാഹമായിരുന്നു അരുണിന്. ഒരേസമയം വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടും സ്ത്രീവേഷത്തിലെത്തിയുമൊക്കെയാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് arun rakhavan കയറിക്കൂടിയത്. താരത്തിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിക്കുകയാണ് ആരാധകരും.